Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ റീഡിംഗ് നിങ്ങൾ മുഴുവനും കാണുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് തന്നെ നമുക്ക് നോക്കാം. What will be the first energy that we are getting today? Wild rose ആണ് കാണിക്കുന്നത്, the ancestors ആണ്. ആൻഡ് ഓൾസോ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അതുപോലെ നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആൻസിസ്റ്റേഴ്സ് ചേർത്ത് വെച്ചിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ്. ആൻസിസ്റ്റേഴ്സ് ചേർത്ത് വെക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെയോ അല്ലെങ്കിൽ ഈ പേഴ്സന്റെയോ പൂർവികർ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാകണം. അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പൂർവികരുടെ പുനർജന്മമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സന്റെ പൂർവികരുടെ പുനർജന്മമായിരിക്കാം. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ആൻസിസ്റ്റേഴ്സിന്റെ ഭയങ്കരമായിട്ടുള്ളൊരു ബ്ലെസ്സിങ്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പൂർവികരുടെ ഭയങ്കരമായിട്ടുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള സത്യത്തിന്റെ പാതയിലൂടെയാണ് ഇവിടെ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നിങ്ങൾ എത്രമാത്രം ഈ കണക്ഷൻ വേണ്ട എന്ന് വിചാരിച്ചാൽ പോലും ഇത് ഉപേക്ഷിക്കുവാനോ വേണ്ടാന്ന് വെക്കാനോ പറ്റാത്ത വിധത്തിലേക്കാണ് ഈ ഒരു കണക്ഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ പല പ്രാവശ്യവും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഈ ഒരു കണക്ഷൻ അത്ര നല്ലതല്ല, ഇതൊന്ന് മാറ്റി വെക്കാം എന്ന് വിചാരിക്കുന്ന സമയത്ത് പോലും ഈ കണക്ഷൻ വീണ്ടും വീണ്ടും കൂടുതൽ കൂടുതൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് ഈ കണക്ഷനെ നോക്കി കാണുന്നത്. നിങ്ങളുടെ പേഴ്സൺ മാത്രമല്ല, നിങ്ങളും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ കുറച്ചധികം ഈ കണക്ഷനെ വളരെ എക്സൈറ്റ്മെന്റ് ആയിട്ടാണ് നോക്കിക്കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ എനിക്ക് എന്തുകൊണ്ടാണ് ഇവനെ മറക്കാൻ കഴിയാത്തത് എന്നിങ്ങനെയുള്ള ചിന്തകളാണ് എപ്പോഴും നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ അത് അത്രയും സ്പെഷ്യൽ ആയിട്ട് തോന്നിക്കുന്നത് കൊണ്ടാണ്. മനസ്സിലായോ? ഈ ഒരു കണക്ഷൻ എനിക്ക് അത്രയും സ്പെഷ്യൽ ആണല്ലോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എനിക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ലല്ലോ എന്നിങ്ങനെയുള്ള ചിന്തകൾ മാത്രമാണ് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ആൻസിസ്റ്റേഴ്സ് തമ്മിൽ കൃത്യമായിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ the rebel Austrian Breyer rose ആണ് കാണിക്കുന്നത്. അക്യൂറസ് എനർജിയാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ പലപ്പോഴും നിങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും കണക്ഷൻ നോക്കുകയാണെങ്കിൽ ന്യായമായിട്ടുള്ള ഒരു കണക്ഷനാണ്. അതായത് നിങ്ങൾ ഒന്നിക്കേണ്ട ആൾക്കാരായിരിക്കാം. പുറമേ നിന്നൊരു വ്യക്തി നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് നീതി കിട്ടാതെ പോകുന്നു. നിങ്ങൾക്ക് എപ്പോഴും ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തടസ്സങ്ങള്, എപ്പോഴും ഒന്നിക്കണം എന്ന് ആലോചിക്കുമ്പോൾ എപ്പോഴാണോ നിങ്ങൾ റീയൂണിയനെ പറ്റി ചിന്തിക്കുന്നത് അപ്പം തന്നെ എന്തെങ്കിലും തടസ്സങ്ങൾ വരും. അപ്പോൾ തടസ്സങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തടസ്സങ്ങളെ കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തടസ്സങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ പലപ്പോഴും ഈ പേഴ്സൺ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷന് കഴിഞ്ഞു പോയ കാര്യത്തിൽ, അതായത് നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പലതും ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ പേഴ്സൺ സ്റ്റാഗ്നേഷൻ, അതുപോലെ തന്നെ റെസ്റ്റിംഗ് എനർജിയിലേക്കാണ് പോകുന്നത്. അതായത് പലപ്പോഴും ഇപ്പൊ നിങ്ങളുമായിട്ടുള്ള റീയൂണിയനെ കുറിച്ച് ചിന്തിക്കുമ്പോ ഓക്കെ, ഇപ്പൊ തന്നെ വേണ്ട, പിന്നെ ആകട്ടെ, പിന്നീട് നോക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ശരിയാവില്ല, പിന്നീടാകട്ടെ എന്നുള്ളൊരു ചിന്ത, പിന്നെ പിന്നാന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ എപ്പോഴും ഒരു ബെസ്റ്റ് വേ ആണ് എപ്പോഴും വേണ്ടത്. അതായത് യഥാർത്ഥ വഴി, അതും സക്സസ് ആയിട്ടുള്ള വഴിയിലേക്ക് മാത്രമാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അനാവശ്യമായിട്ട് ഒരുപാട് വഴികൾ ഈ വ്യക്തിയുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതിൽ പലതും നെഗറ്റീവായിട്ടുള്ള വഴികൾ കൂടിയാണ്. അപ്പോൾ അതിൽ നിന്നും എങ്ങനെയെങ്കിലും തരണം ചെയ്യാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഫ്രണ്ട്സ് വഴിയാണെങ്കിലും തേർഡ് പാർട്ടി വഴിയാണെങ്കിലും, തേർഡ് പാർട്ടി ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. സോ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നുമൊക്കെ രക്ഷ നേടാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വരേണ്ട ഈ പേഴ്സൺ പലപ്പോഴും വഴി തെറ്റി തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇത്രയും സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളാണ്. പക്ഷേ ഈ പേഴ്സണെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികൾ, തെറ്റായിട്ടുള്ള വഴികൾ ഈ വ്യക്തിയുടെ ചുറ്റിനും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് പലപ്പോഴും ഈ വ്യക്തി ഡിസ്റ്റർബ്ഡ് ആകുന്നുണ്ട്, ദേഷ്യപ്പെടുന്നുണ്ട്.
അല്ലെങ്കിൽ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുന്നുണ്ട്, പെട്ടെന്ന് തന്നെ മൂഡ് ചേഞ്ച് ആകുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ hidden truth and something unknown ആണ്. കാരണം നിങ്ങൾ പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ കുഞ്ഞിതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു മഞ്ഞുമലയുടെ കാഠിന്യം നോക്കൂ, വെള്ളത്തിന്റെ അടിയിലേക്ക് നോക്കൂ, വലിയൊരു മലയായിട്ടാണ് കാണിക്കുന്നത്. അതിന്റെ ഒരു കുഞ്ഞു കഷ്ണം മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ സത്യങ്ങള്, എന്തൊക്കെയോ മറച്ചു പിടിക്കുന്ന കാര്യങ്ങള്, എന്തൊക്കെയോ കാര്യങ്ങൾ, അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ മറഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ 100% ഒരുപക്ഷെ ഒരു 10% 20% മാത്രമേ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. ബാക്കി ശതമാനം പറയാതെ മറച്ചു വെച്ചിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. It's all about കൂടുതലും തേർഡ് പാർട്ടിയെ കുറിച്ചാകാനാണ് സാധ്യത. അപ്പൊ അതുകൊണ്ട് അത്തരം സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പേഴ്സന്റെ ഉദ്ദേശം നിങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളതാണെങ്കിൽ പോലും പലപ്പോഴും അത് സാധ്യമാകാതെ എന്താ നിരാശയോടുകൂടി തിരിഞ്ഞു നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം ഏറ്റവും ആദ്യം മറച്ചു പിടിച്ചിട്ടുള്ള സത്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങളുടെ അടുത്ത് തുറന്നു പറയണം. അതിന് പലപ്പോഴും ഈ വ്യക്തി തയ്യാറാകുന്നില്ല. അപ്പോൾ അത്തരം സിറ്റുവേഷൻസും എന്തൊക്കെയോ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്, സീക്രട്സ് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ കീപ് your heart open ആണ്. മൂണിന്റെ ഫസ്റ്റ് ക്വാർട്ടർ ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ ഇനിയും നിങ്ങളുടെ അടുത്ത് മനസ്സ് തുറക്കേണ്ടതായിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ മറച്ചു പിടിക്കുകയാണ്, അല്ലെങ്കിൽ കുറെ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ പേടിയായിട്ടായിരിക്കാം, നിങ്ങളോട് തുറന്ന് സംസാരിക്കാനായിട്ട് ഭയമായിട്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല. ഈ പേഴ്സൺ പലതും മറച്ചു പിടിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ ഹൃദയം തുറക്കുന്ന ഒരു സാഹചര്യം വന്നു ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഈ പേഴ്സന്റെ വായിൽ നിന്നും കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ ആ കാര്യങ്ങളിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് നിർബന്ധിച്ച് ചോദിച്ച് ചോദിച്ച് മതിയായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതധികം വൈകാതെ തന്നെ തുറന്ന് പറയുന്നതായിരിക്കും. യെസ്, തിങ്കർ ആണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഇപ്പോ പലപ്പോഴും പലവരും, ഇതിൽ പലവരും നോ കോണ്ടാക്ട് ആയിട്ടും ബ്രേക്കപ്പ് ആയിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നേരിട്ട് കാണാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല, വഴക്കിട്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഭയങ്കരമായിട്ടുള്ള ചിന്തകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് നിങ്ങളെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇതെങ്ങനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാം, ഇതെങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തി എടുക്കാൻ പറ്റും, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണോ, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്താണോ തെറ്റ്, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നിങ്ങനെയുള്ള ഒരുപാട് ചിന്തകളിലൂടെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ തിങ്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഈ പേഴ്സന്റെ എനർജി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തുന്നുണ്ട്. അതുപോലെ കാർമിക് ട്രെൻഡ് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സൺ വളരെയധികം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അതായത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നന്നായിട്ട് പണിയെടുക്കുക, കഷ്ടപ്പെടുക, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് എന്താ പറയുക, ചെയ്ത് തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇത് കംപ്ലീറ്റ്ലി ഒരു എന്താ പറയുക, ഒരു കാർമിക് ട്രെൻഡ് ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം അത് മുജ്ജന്മത്തിൽ നിന്നും ഈ വ്യക്തി എന്തെങ്കിലും ചെയ്തതിന്റെ കർമ്മഫലമായിട്ട് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ള ഒരു ശിക്ഷയായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് മുജ്ജന്മത്തിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിലെ ഈ പേഴ്സന്റെ കർമ്മമായിരിക്കാം. എന്തുകൊണ്ടോ ഈ പേഴ്സണ് കുറച്ച് ശാപങ്ങൾ കാണിക്കുന്നുണ്ട്, കുറച്ച് പാപങ്ങൾ കാണിക്കുന്നുണ്ട്. നമ്മൾ പറയില്ലേ ചില ദുരിതങ്ങൾ അല്ലെങ്കിൽ ചില പാപങ്ങൾ, അപ്പോൾ അതും ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും ഒരു വഴി വെച്ച് നോക്കുമ്പോൾ ഈ പേഴ്സൺ എന്താണ് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളായിരിക്കാം, സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം, ഒരുപാട് ഉത്തരവാദിത്തങ്ങളായിരിക്കാം, ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങൾ ഈ പേഴ്സന്റെ തലയിലായിരിക്കാം ഉണ്ടാകുന്നത്. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നോക്കുകയാണെങ്കിൽ a change in the wind എന്നാണ്. ഇതിനോടകം നോ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ ബ്രേക്കപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു കോണ്ടാക്ട് കിട്ടാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ പേഴ്സണായിട്ട് നോ കോണ്ടാക്റ്റിലാണ് അല്ലെങ്കിൽ ബ്രേക്കപ്പിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അത് കിട്ടാനായിട്ട് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഒരു മെസ്സേജ് കിട്ടാനായിട്ടൊക്കെയുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഈ എനർജിക്ക് ഒരു വ്യത്യാസം വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, what ever it is. പക്ഷേ ആ ഒരു മിണ്ടാതിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ലഭിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നു. ഓക്കെ, അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ അൾട്ടിമേറ്റ് എയിം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സന്റെ എനർജിയിൽ വന്നിരിക്കുന്ന final output. Yes, very beautiful expansion and legacy ആണ്. ഇവിടെ പലവരും നിയമപരമായിട്ടൊക്കെയുള്ള പോരാട്ടത്തിലാണ്. ഒരുപക്ഷെ നിങ്ങൾ ഭാര്യയും ഭർത്താവാകാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾ സിംഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനോടകം ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ ഡിവോഴ്സി ആയിരിക്കാം, മറ്റേ ആൾ സിംഗിൾ പാരന്റ് ആയിരിക്കാം, മറ്റൊരാൾ ഡിവോഴ്സ് ആകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം, തേർഡ് പാർട്ടി ഉണ്ടാകാം. സോ കുറച്ച് ലീഗസിയാണ് കാണിക്കുന്നത്, അതായത് കുറച്ച് ഒരു ലീഗൽ മാറ്റേഴ്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സന്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് നിങ്ങളുടെ കാര്യത്തിൽ ഈ പേഴ്സന്റെ ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഫാമിലി തന്നെയാണ്. ഒരു അടിത്തറ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ ജസ്റ്റ് സംസാരിക്കുക, ജസ്റ്റ് ഡേറ്റ് ചെയ്യുക, ചായ കുടിക്കുക, പിരിയുക, അങ്ങനത്തെ ഒരു ഹറി ബറി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിലുള്ള ഒരു കണക്ഷൻ അല്ല. ഈ പേഴ്സൺ ഉറപ്പായിട്ടും ഒരു ആൽത്തറ പോലെ ഒരു മരം അല്ലേ, നമ്മൾ ചെറിയൊരു ചെടിയാണ്, അത് നട്ട് പിടിപ്പിച്ച് വളർത്തി പരിപോഷിപ്പിച്ച് വലുതാക്കി വലിയൊരു വൃക്ഷമാക്കുന്നത് പോലെ നിങ്ങളെ അങ്ങനെ സംരക്ഷിക്കണം, അല്ലെങ്കിൽ നിങ്ങളിലൂടെ ഒരു അടിത്തറ ഉണ്ടാക്കി എടുക്കണം എന്നാണ് ഈ പേഴ്സന്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലായിരിക്കാം, ബ്രേക്കപ്പിലായിരിക്കാം, ചിലപ്പോൾ സ്മൂത്ത് ഗോയിങ് ആയിരിക്കാം, കോണ്ടാക്റ്റിൽ ഉണ്ടാകാം. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഇങ്ങനത്തെ ഒരു ഔട്ട്പുട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് ശക്തമായിട്ടുള്ളൊരു കണക്ഷൻ വേണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Yes, letter V, 15 days, 2005, then third party, 2020, Sunday, crying, letter P. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. NOVEMBER മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, 6 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, വളരെ പെട്ടെന്ന് തന്നെ തീരുന്നതായിരിക്കും. ഞാൻ ഈ നവംബർ മാസം വളരെയധികം തിരക്കിലായതുകൊണ്ടാണ് ഡിസ്കൗണ്ട് ഇത്രയും വൈകിപ്പോയത്. ഇല്ലെങ്കിൽ നേരത്തെ ഇടേണ്ടതാണ്, പബ്ലിഷ് ചെയ്യേണ്ടതാണ്. സോ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഡിസ്കൗണ്ട് റേറ്റിൽ റീഡിങ് തരുന്നതായിരിക്കും. സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.